The ജേർണലിസ്റ്റിലേക്ക്. രാജ്യം ഏറെ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ബീഹാർ തെരഞ്ഞെടുപ്പ് ആരംഭിക്കാൻ ഇനി കൃത്യം ഒരാഴ്ച മാത്രമാണ് ബാക്കിയുള്ളത്. ഈ ഒരാഴ്ച നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് വളരെ നിർണായകമായ ദിവസങ്ങളാണ്. കാരണം ബീഹാർ തെരഞ്ഞെടുപ്പിൽ മഹാസഖ്യം വിജയിക്കുകയാണെങ്കിൽ പിന്നെ മോദിക്കും BJPക്കും കഷ്ടകാലത്തിൻ്റെ കണ്ടകശനിയുടെ ദിനങ്ങളാണ് വരാൻ പോകുന്നതെന്നാണ് കോൺഗ്രസും മഹാസഖ്യവും ഒരേ സ്വരത്തിൽ പറയുന്നത്. കാരണം vote chori ആരോപണം rahul gandhi ഉയർത്തിയതിന് ശേഷമുള്ള ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പാണിത്, അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പാണിത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ശക്തമായി വോട്ട് കൊള്ളയെ പ്രതിരോധിക്കാനുള്ള സർവ്വമാർഗങ്ങളും സ്വീകരിച്ചിട്ടുണ്ട് എന്ന് rahul gandhi ഉറപ്പിച്ചു പറയുന്നു. ഞങ്ങളുടെ യുവാക്കൾ വോട്ട് കൊള്ള തടയുന്നതിന് വേണ്ടി സകല ബൂത്തുകളിലും എത്തുമെന്നും സകല തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലും തങ്ങളുടെ സർവേലൻസിലായിരിക്കുമെന്നും rahul gandhi കഴിഞ്ഞ ദിവസം ബീഹാറിൽ ഒരു വലിയ പ്രഖ്യാപനം നടത്തി. അതുകൊണ്ട് തന്നെ കൊള്ള നടക്കില്ല എന്നാണ് rahul gandhi പറയുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്, RJDക്ക്, മഹാസഖ്യത്തിനൊരു വലിയ മുന്നേറ്റമുണ്ടായാൽ ഉറപ്പിച്ചോളൂ, രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസിനെയും മഹാസഖ്യത്തെയും ഒക്കെ ഈ രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങൾ ഏറ്റെടുക്കുന്നു എന്നതിൻ്റെ കൃത്യമായ അടയാളമായിരിക്കും അത്. പിന്നെ കോൺഗ്രസിനും മഹാസഖ്യത്തിനും അതിലുപരി രാഹുൽ ഗാന്ധിക്കും കുതിപ്പിൻ്റെ നാളുകളായിരിക്കും. ബീഹാറിൽ നിന്നെത്തുന്ന മഹാസഖ്യത്തിൻ്റെ റാലികളിലെ ദൃശ്യങ്ങൾ അക്ഷരാർത്ഥത്തിൽ BJPയെയും NDAയെയും വിറളി പിടിപ്പിക്കുന്നതാണ്, വല്ലാത്ത രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്നതാണ്. ആ ദൃശ്യങ്ങൾ ഒന്ന് കണ്ടു നോക്കൂ. ഈ ദൃശ്യങ്ങളിൽ കോൺഗ്രസിൻ്റെ റാലികളിലുള്ള ജനപ്രാതിനിധ്യം നോക്കുക. എത്ര അധികം ആളുകളാണ് കോൺഗ്രസിന്റെ പരിപാടിക്ക് വരുന്നത്. അതുപോലെ തന്നെ അഖിലേഷ് യാദവ് പങ്കെടുക്കുന്ന മഹാസഖ്യത്തിന്റെ റാലിയുടെ ദൃശ്യങ്ങൾ നോക്കുക. മഹാസഖ്യത്തിന്റെ പ്രധാനപ്പെട്ട 16 റാലികളാണ് ബീഹാറിലെമ്പാടും നടക്കുന്നത്. ഇതിൽ ദേശീയ തലത്തിലുള്ള മഹാസഖ്യത്തിന്റെ പരമാവധി നേതാക്കളെ ഇവർ പങ്കെടുപ്പിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഐക്യത്തോടു കൂടി തന്നെയാണ് മഹാസഖ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് RJDയും കോൺഗ്രസും ഒക്കെ വെവ്വേറെ സ്ഥാനാർത്ഥികളെ നിർത്തുന്നു, മഹാസഖ്യം അടിച്ചു പിരിയുന്നു എന്നൊക്കെയുള്ള പല കഥകളും ഗോദി മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്നിരുന്നു. പക്ഷേ അതൊക്കെ വെറും കെട്ടുകഥകളോ ഊതിപ്പെരുപ്പിച്ച കഥകളോ ഒക്കെയാണെന്ന് തെളിയിക്കുന്ന വിധത്തിൽ ഐക്യത്തോടുകൂടി സകല മുന്നണികളെയും കൂടെ ചേർത്ത് rahul gandhi മുന്നോട്ട് പോവുകയാണ്. tejaswi yadav എന്ന RJDയുടെ തലവനെ, ലാലു പ്രസാദ് യാദവിന്റെ മകനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് മഹാസഖ്യം തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതായത് ഓരോ സംസ്ഥാനത്തെയും പ്രാദേശിക പാർട്ടികൾക്ക് കൂടുതൽ പ്രാതിനിധ്യം കൊടുത്തുകൊണ്ട് അവരെ നയിക്കുന്ന വിധത്തിലുള്ള ഒരു വലിയ ഓപ്പറേഷൻ കോൺഗ്രസ് പിന്നിൽ നിന്ന് നടത്തിക്കൊണ്ട് കോൺഗ്രസിന്റെയും വിരുദ്ധ ശക്തികളുടെയും ശക്തമായൊരു തിരിച്ചുവരവ്, മഹാസഖ്യത്തിന്റെ ഉണർവ്, അതാണ് rahul gandhi ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷണ കേന്ദ്രമായി മാറുകയാണ് ബീഹാർ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അതുപോലെ തന്നെ കർണാടകയിലും അതുപോലെ തെലങ്കാനയിലുമൊക്കെ പരീക്ഷിച്ച് വിജയിച്ച ഗ്രാമീണരെ കൂടെ നിർത്തിയിട്ടുള്ള, സാധാരണക്കാരെ കൂടെ നിർത്തിയിട്ടുള്ള, സ്ത്രീകളെ കൂടെ നിർത്തിയിട്ടുള്ള വികസന പദ്ധതികളും പ്രഖ്യാപനങ്ങളും ഒക്കെ വരും ദിവസങ്ങളിൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. ഇപ്പൊ തന്നെ നിങ്ങൾ ഈ ദൃശ്യങ്ങൾ പരിശോധിക്കുക. ഈ ദൃശ്യങ്ങളിലെമ്പാടും, അതായത് rahul gandhi ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് മുമ്പ് ബീഹാറിൽ മുഴുവൻ തേജസ്വി യാദവിനൊപ്പം vote chori ആരോപണവുമായി വലിയ റാലികൾ നടത്തിയിരുന്നു. അതിലൊക്കെ വലിയ ജനപ്രാതിനിധ്യമുള്ളത് പ്രത്യേകിച്ചും ഗ്രാമീണ മേഖലകളിൽ, അതായത് ബീഹാറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വോട്ട് ബാങ്കുള്ള ഗ്രാമീണ മേഖലകളിൽ വലിയ സ്വീകാര്യത രാഹുലിന് ലഭിച്ചിരുന്നു. ആ സ്വീകാര്യത തന്നെയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് റാലികളിലും കിട്ടുന്നത്. അതിനേക്കാൾ കൂടുതൽ ആളുകളെ പങ്കെടുപ്പിക്കാൻ കോൺഗ്രസിന്റെ റാലികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതിനിടയിൽ rahul gandhi ഈ vote choriയെ തകർക്കുന്ന വിധത്തിലേക്ക് ഇടപെടുമെന്ന് പറഞ്ഞ വാക്ക് ഇപ്പൊ രാജ്യം ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ആ വരികൾ നമുക്കൊന്ന് കാണാം.
उल्टा ये लोग vote chori करने में लगे हुए हैं। महाराष्ट्र का चुनाव चोरी किया, हरियाणा का चुनाव चोरी किया और फिर ये बिहार का चुनाव चोरी करने की कोशिश कर रहे थे। इसलिए हमने यहां पे voter adhikar yatra शुरू की। पूरे बिहार में हम गए और आपने पूरे दम से अपनी आवाज उनको सुनाई। भाई और बहनों, इनको छोड़ना नहीं है, इनको मौका नहीं देना। ये आखिरी मिनट पे मैं आपको बता रहा हूं, ये आखिरी मिनट पर आपका vote chori करने की कोशिश करेंगे। और बिहार का युवा, आपको पोलिंग बूथ पे खड़ा होना है, लिस्ट देखनी है और चोरी नहीं करने देनी है। क्योंकि अगर आपने चोरी कर दी, करने दी, तो फिर से ये यहां पे नीतीश जी की 20 साल वाली सरकार बनेगी। इसीलिए आपको पूरा दम लगा के vote chori रोकनी है।
നോക്കുക, നേരത്തെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ rahul gandhi ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചാരണ കേന്ദ്രങ്ങളിലൊക്കെ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്നത്, നിങ്ങൾ vote choriയെ ചെറുക്കുക, അത് നടക്കുന്നുണ്ടോ, വോട്ട് കൊള്ള നടക്കുന്നുണ്ടോ എന്ന് കൃത്യമായി പരിശോധിക്കുക. ബീഹാറിൽ ഹരിയാനയ്ക്കും മഹാരാഷ്ട്രയ്ക്കും ശേഷം BJPയുടെ നേതൃത്വത്തിൽ, മോദിയുടെ നേതൃത്വത്തിൽ ഒരു വലിയ വോട്ട് കൊള്ള നടക്കാൻ വേണ്ടി പോവുകയാണ്. അതിനെ ഓരോ പോളിംഗ് ബൂത്തുകളിലും യുവാക്കൾ വിജിലന്റായി നിന്നുകൊണ്ട് എതിർക്കുന്നതോടെ അതില്ലാതാകും. അങ്ങനെ മഹാഗഡ്ബന്ധൻ സർക്കാർ, അതായത് മഹാസഖ്യ സർക്കാർ അധികാരത്തിൽ വരും എന്നാണ് rahul gandhi പറയുന്നത്. എന്ന് മാത്രമല്ല, rahul gandhi ഈ പ്രചാരണങ്ങളിലുടനീളം BJPയുടെ വർഗീയ രാഷ്ട്രീയത്തെ, വർഗീയ പ്രചാരണത്തെ ശക്തമായി എതിർക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഈ ബീഹാർ കഴിഞ്ഞ 2 പതിറ്റാണ്ടായി നിതീഷ് കുമാറിന്റെ കയ്യിലാണ്, BJPയുടെ കയ്യിലാണ്, NDAയുടെ കയ്യിലാണ്. അപ്പോൾ ഇത്രയും കാലം കൊണ്ട് എന്ത് വികസനം ബീഹാറിൽ കൊണ്ടുവന്നു എന്ന ചോദ്യമാണ് rahul gandhi നിരന്തരമായി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഈ പ്രചാരണ യോഗങ്ങളിലൊക്കെ മതത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള BJPയുടെ NDAയുടെ വർഗീയ രാഷ്ട്രീയത്തെ rahul gandhi തുറന്നു കാട്ടുന്നുണ്ട്. എന്ന് മാത്രമല്ല, ബീഹാറിൽ ഒരു വലിയ മാറ്റം ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും തൊഴിൽ മേഖലയിലുമൊക്കെ ഒരു വലിയ മാറ്റം മഹാസഖ്യ സർക്കാർ കൊണ്ടുവരുമെന്നാണ് rahul gandhi പറയുന്നത്. അതോടൊപ്പം വർഗീയതയില്ലാത്തൊരു സംസ്ഥാനമാക്കി ബീഹാറിനെ മാറ്റും, മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളെ വിഭജിക്കുന്ന പരിപാടി ഞങ്ങൾ അവസാനിപ്പിക്കും, അത്തരം നീക്കങ്ങളൊക്കെ ഇനി ഈ മണ്ണിൽ നമുക്ക് വേണ്ട എന്ന് കൃത്യമായി രാഹുൽ ജനങ്ങളോട് പറയുകയാണ്. ആ പ്രസംഗം ഒന്ന് കേൾക്കാം.
मैं आपको गारंटी कह के कह रहा हूं और गठबंधन का हर नेता आपको गारंटी करके कह रहा है, यह सरकार किसी एक जात की नहीं होगी, किसी एक धर्म की नहीं होगी, हर जात की होगी, हर धर्म की होगी, बिहार के हर नागरिक की सरकार बनेगी। चाहे अति पिछड़ा वर्ग हो, चाहे पिछड़ा वर्ग हो, दलित वर्ग हो, महादलित हो, अल्पसंख्यक हो, गरीब जनरल कास्ट हो, जो भी है उसकी आवाज इस सरकार में सुनाई देगी और बिहार के लिए यह सरकार काम करेगी। यह हम आपको गारंटी दे रहे हैं। तो यह आप मत सोचिए कि यह सबकी सरकार नहीं होगी, यह बिहार के हर नागरिक की सरकार होगी, गारंटी दे रहे हैं हम आपको। और इससे बिहार के हर नागरिक का फायदा होगा। हमारी कोशिश होगी कि एक बार फिर हम आपको सरकारी कॉलेजेस, यूनिवर्सिटीज और स्कूल दें और एक बार फिर अच्छे अस्पताल बना के दें और रोजगार पैदा करने की हमारी पूरी कोशिश होगी।
നോക്കുക, ഒരു നാടിനോട്, ഒരു ജനതയോട്, ഒരു സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ പ്രസംഗമാണിത്. ഇതിൽ ജാതിയോ മതമോ വർഗീയതയോ വെറുപ്പോ വിദ്വേഷമോ ഒന്നുമല്ല മുന്നോട്ട് വയ്ക്കുന്നത്. മറിച്ച് ജനങ്ങളുടെ പുരോഗതിയാണ്, ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്ന ഒരു ഭരണകൂടത്തിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചാണ്, വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ്, പ്രാഥമികമായി ഒപ്പം ആരോഗ്യത്തെക്കുറിച്ചാണ്. ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കഴിയുമോ എന്ന ചോദ്യവും rahul gandhi ചോദിക്കുന്നുണ്ട്. BJPയുടെ രണ്ടാമത്തെ റൗണ്ടിലേക്ക് അവിടെ പ്രചാരണങ്ങൾ പോകുന്നു. രണ്ടാമത്തെ പൊതുവേദിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസംഗിക്കുന്നു. അവിടെ മുഴുവൻ വിദ്വേഷവും വെറുപ്പും കോൺഗ്രസിന് നേരെയുള്ള കടന്നാക്രമണങ്ങളുമൊക്കെയാണ് നടക്കുന്നത്. പക്ഷേ അതോടൊപ്പം വലിയ തോതിലുള്ള വർഗീയതയും സംസാര വിഷയമാകുന്നു. പക്ഷേ ഇവിടെ കോൺഗ്രസിൻ്റെ മഹാസഖ്യത്തിൻ്റെ ക്യാമ്പുകളിൽ അവരുടെ പ്രചാരണ യോഗങ്ങളിലൊക്കെ കൃത്യമായി മെറിറ്റ് വെച്ചുള്ള സംസാരങ്ങളാണ് ഉണ്ടാകുന്നത്. ജനങ്ങൾക്ക് വേണ്ടിയുള്ള പദ്ധതികളെക്കുറിച്ചാണ് പറയുന്നത്. എന്ന് മാത്രമല്ല, ഇപ്പോൾ കോൺഗ്രസ് അവിടെ പ്രചരിപ്പിക്കുന്നൊരു പ്രധാനപ്പെട്ട ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്: if Tejaswi's government is formed in 2025, then no one will be able to stop Rahulji from becoming prime minister in 2029 എന്നാണ് പറയുന്നത്. അതായത് ബീഹാറിൽ ജയിക്കാൻ മഹാസഖ്യത്തിന് കഴിയുകയും tejaswi yadav മുഖ്യമന്ത്രിയാവുകയും ചെയ്താൽ പിന്നെ 2029 പ്രധാനമന്ത്രി കസേര രാഹുൽ ഗാന്ധിക്കുള്ളതാണ് എന്നാണ് കോൺഗ്രസും മഹാസഖ്യവും ഇപ്പോൾ നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രചാരണം. അതോടൊപ്പം തന്നെ നിതീഷ് മുഖ്യമന്ത്രിയാകും എന്ന നിലയിലൊരു പ്രസംഗം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടില്ല എന്നും അതുകൊണ്ട് തന്നെ BJP മുഖ്യമന്ത്രിയെ പ്രതിഷ്ഠിക്കാനുള്ള ശ്രമം അണിയറയിൽ നടക്കുന്നുണ്ട്. ഇത് NDA ക്യാമ്പിൽ വലിയ പൊട്ടിത്തെറികൾക്ക് കാരണമായിട്ടുണ്ട് എന്നും പ്രചാരണങ്ങൾ വരുന്നുണ്ട്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അവിടെ വ്യാപകമായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ചില സർവേകളുമൊക്കെയായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങളാണ്. അതിൽ പറയുന്നത് ഏതാണ്ട് 90-95 സീറ്റുകൾ RJDക്ക് കിട്ടും, ഏതാണ്ട് 40 സീറ്റോളം കോൺഗ്രസും ജയിക്കും. അങ്ങനെ ഏതാണ്ട് 140ഓളം 135ലധികം സീറ്റുകളുമായി മഹാഗഡ്ബന്ധൻ സർക്കാർ, മഹാസഖ്യ സർക്കാർ അധികാരത്തിൽ വരും എന്നാണ് ഇപ്പോൾ അവിടെ വ്യാപകമായി പ്രചരിക്കുന്ന ഒരു പ്രചാരണം. അതായത് 243 സീറ്റുകളാണ് അവിടെ ആകെയുള്ളത്. അതിൽ BJP 101 സീറ്റിലും JDU 101 സീറ്റിലും മറ്റ് NDAയുടെ ഭാഗമായിട്ടുള്ള മറ്റുള്ളവർ ബാക്കിയുള്ള സീറ്റുകളിലുമാണ് മത്സരിക്കുന്നത്. RJD 143 സീറ്റിൽ മത്സരിക്കുന്നുണ്ട്, കോൺഗ്രസ് 61 സീറ്റിൽ മത്സരിക്കുന്നുണ്ട്, CPIML 20 സീറ്റിലാണ് മത്സരിക്കുന്നത്. ബാക്കിയുള്ള ചെറിയ കക്ഷികളൊക്കെ ഞാൻ ഈ ചിത്രത്തിൽ കാണിക്കുന്നത് പോലെ മറ്റു സീറ്റുകളിലൊക്കെ മത്സരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ RJDയും കോൺഗ്രസും മത്സരിക്കുന്ന സീറ്റുകളിൽ വലിയൊരു ഭാഗവും പിടിച്ചെടുക്കും എന്നു തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. എന്തായാലും നവംബർ 6-നും നവംബർ 11-നും രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. നവംബർ 14-ന് പ്രധാനപ്പെട്ട ഫലപ്രഖ്യാപനമുണ്ടാകും. എന്തായാലും 122 സീറ്റുകളാണ് ബീഹാർ നിയമസഭയിൽ ഭരണം പിടിക്കാനായിട്ട് വേണ്ടത്. അതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ നേടാൻ NDAയെ വീഴ്ത്തിക്കൊണ്ട് മഹാസഖ്യത്തിന് സാധിക്കും എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. രാഹുൽ ഗാന്ധിയൊക്കെ വലിയ ഫോമിലാണ്, മഹാസഖ്യം വലിയ ആവേശത്തിലാണ്. ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ലാതെ കർണാടകയിലെയും തെലങ്കാനയും ഒക്കെ വിജയ മോഡലുകൾ കൃത്യമായി പരീക്ഷിച്ചുകൊണ്ട് ഒരു വലിയ മുന്നേറ്റം ബീഹാറിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കൃത്യമായി മഹാസഖ്യമെന്ന് എടുത്തു പറയാം. രാഹുൽ ഗാന്ധിയുടെ ഒരു വലിയ മുന്നേറ്റവും നമുക്ക് ബീഹാറിൽ കാണാൻ കഴിയും. ഇതെല്ലാം വോട്ടായി മാറിയാൽ പിന്നെ ആർക്കും തടുക്കാൻ കഴിയാത്തൊരു വലിയ ശക്തിയായി രാഹുൽ ഗാന്ധിയും ഒപ്പം മഹാസഖ്യവും മാറും എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്.